മക്കളെ, ഞങ്ങളെ പണ്ട് ഇതിനകത്തായിരുന്നു ഞങ്ങൾ ഈ ചട്ടിക്കകത്ത് ആഹാരം കഴിച്ച് വളർന്നത്. ഞങ്ങൾ ഈ ചട്ടിക്കകത്ത് ആഹാരം കഴിച്ച് വളർന്നാണ് ഞങ്ങൾ ഇത്ര ആയത്. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ഒരു അന്യരോഗങ്ങളില്ല, ഷുഗറില്ല, പ്രഷറില്ല, ഒരു അന്യരോഗങ്ങളും ഞങ്ങൾക്കില്ല. ഞാനിപ്പോ ഈ 40 കൊല്ലം കൊണ്ട് ചുമന്നപ്പോഴാണ് എനിക്കൊരു രോഗം വന്ന് പിടിപെട്ടത്. അല്ലാതെ എനിക്കൊരു അസുഖവും ഇല്ല. ഇതിന്റെ രുചി ഒന്ന് വേറെയാ. ഇതിനകത്ത് കഴിക്കുന്നതിന്റെ രുചിയെന്ന് പറഞ്ഞ ഒരു പ്രത്യേകതയാ. അത് എടുത്തു വെച്ച് കഴിച്ചെങ്കിലേ ആ പഴങ്കഞ്ഞി എടുത്തു വെച്ച് കുടിക്കണം, ചോറെടുത്ത് വെച്ച് കഴിക്കണം, അപ്പോഴാ അതിന്റെ ഗുണം വേറൊന്നും മനസ്സിലാക്കുന്നത്. ഇതിനകത്ത് 6 മാസം കഴിച്ചു കഴിയുമ്പോ ആ ശരീരത്തിന് തന്നെ ഒരു ഉന്മേഷവും ഒരു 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 ഉണർച്ചയൊക്കെ ഉണ്ടാവും. ഒരു രോഗങ്ങളും കാണത്തില്ല. നമ്മൾ മണ്ണിൽ നടന്ന് മണ്ണിൽ തന്നെ നമ്മൾ കഴിച്ച് ജീവിച്ച് നോക്ക്, അതിന്റെ ഒരു ഗുണം വേറൊന്നും. ആഹാരം വെച്ച് മൺകലത്തിൽ ആഹാരം വെച്ചും ചട്ടിക്കകത്ത് കറികൾ വെച്ചും നമ്മൾ കഴിക്കുന്നതിന്റെ ഗുണം വേറൊന്നാണ്. ഇപ്പോഴുള്ള ആൾക്കാർക്ക് പണ്ട് ഇതിനകത്തായിരുന്നു നമുക്ക് അമ്മമാര് ചോറ് വെച്ച് കഞ്ഞി വെച്ച് പഴങ്കഞ്ഞി ആക്കി നമുക്ക് തരുന്നതും അതിനകത്തുനിന്ന് ഞെരടി കലക്കി കുടിക്കുന്നതും അതൊരു വേറൊരു രുചിയാ, അതിനൊരു പ്രത്യേകത. ഒരു അന്യരോഗവും ഇല്ലായിരുന്നു ആ കാലത്ത്. ഇപ്പോഴ് ഓരോ പ്ലാസ്റ്റിക് പാത്രങ്ങളും ഓരോ പുതിയ പുതിയ പാത്രങ്ങൾ ഇറക്കി അതിനകത്തൊക്കെ കഴിച്ച് മനുഷ്യന് അന്യരോഗം അല്ലാതെ വേറെ ഒരു രോഗവും ഇല്ല.
അമ്മ ഇപ്പൊ എത്ര നാളുകൊണ്ട് ഈ ചട്ടി കച്ചവടം ചെയ്യുന്നുണ്ട്?
ഞാൻ 40 കൊല്ലം കൊണ്ട് ചട്ടിക്കച്ചവടം ചെയ്യുക. ഞാൻ കരിക്കോട് രണ്ടാം കുറ്റി തൊട്ട് ഇങ്ങനെ കൊട്ടാരക്കര വരെ എല്ലാ ഈ രാജ്യം മൊത്തവും ഞാൻ പോയി ചെടിച്ചട്ടിയും കലവും എല്ലാം ചുമന്ന് കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ളതാ.
അമ്മയുടെ പേരെന്തുവാ?
എന്റെ പേര് സുധ.
ഇപ്പൊ ഏകദേശം 10-40 വർഷമായില്ലേ തുടങ്ങിയിട്ട്?
40 വർഷം കൊണ്ട് ഞാൻ ചുമക്കുന്നതാ. ഈയപ്പള്ളി കച്ചവടം ചെയ്തിട്ടുണ്ട്, കരിക്കോട് ചെയ്തിട്ടുണ്ട്, ചന്ദനത്തോപ്പി ചെയ്തിട്ടുണ്ട്, കുണ്ട്ര ചെയ്തിട്ടുണ്ട്, എഴുവോണ്, ചീരങ്കാവില്, ഇവിടെ എല്ലാം ആറുമുറിക്കടയില്, കുണ്ട്രയില്, ഇവിടെ എല്ലാം ഞാൻ ഈ കഴിഞ്ഞ മാസം വരെയും പോയതാണ്. ഞാൻ ഇവിടെ എല്ലായിടവും കച്ചവടം ചെയ്ത് എല്ലാരും വാങ്ങുകയും ചെയ്യും. എന്റെ സാധനങ്ങളൊന്നും ആരും പന്നലാന്ന് പറഞ്ഞിട്ടുമില്ല.
നല്ല സാധനമേ കൊടുക്കത്തുള്ളൂ അല്ലേ?
നല്ല സാധനമേ കൊടുക്കത്തുള്ളൂ. ഒരു 10 രൂപ അധികം വാങ്ങിച്ചാലും നല്ല സാധനം കൊടുക്കും. ആരെയും കളിപ്പിച്ച് ഇന്നുവരെ കൊടുത്തിട്ടുമില്ല, ആരും അതിനെപ്പറ്റി പരാതി പറഞ്ഞിട്ടില്ല.
അമ്മ ഉണ്ടാക്കുന്നതാണോ ഈ ചട്ടി?
അല്ല അല്ല, കൊണ്ട് ഇറക്കുന്നതാ.
അല്ല. ആ
ഇറക്കുന്നെങ്കിലും വീട്ടിൽ ചുമന്ന് കൊടുക്കുമ്പോ നല്ല സാധനം കൊടുക്കണ്ടായോ?
ആ ആ
ഇല്ലെങ്കിൽ പിന്നെ ചെന്ന് അവര് വാങ്ങിക്കത്തില്ല. ഇന്ന് ചുമന്നോണ്ട് വാങ്ങി ഇന്ന് 4 വട്ട കലം ചെലവാകും. പക്ഷെ ചുമക്കാൻ വയ്യ.
ആണ്, ചുമക്കാൻ പാടാ. ഇതിപ്പം എന്നാ കട സ്റ്റാർട്ട് ചെയ്തേ?
ഞായറാഴ്ച ഇന്നലെയായിരുന്നു, 1-ാം തീയതി എന്നാ സ്റ്റാർട്ട് ചെയ്ത്.
ആണല്ലേ? അമ്മ ഇത് സ്ഥലം ഏതാ?
സ്ഥലം ഇത് കൊട്ടാരക്കര. കൊട്ടാരക്കര നമ്മുടെ വൈദ്യുതി ഭവന്റെ മുമ്പിലും ABGയുടെ മുമ്പിലുമാ super market.
ആ ആ ABJ super market, അതിന്റെ തൊട്ട് ഫ്രണ്ടി അമ്മയുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതായത് നമ്മളെ ആൾക്കാരൊക്കെ കാത്തിരിക്കുവാ
ആന്നാന്ന് മുനിസിപ്പാലിറ്റി ഏരിയ.
ഏരിയ. അപ്പം അമ്മ സ്വന്തമായിട്ട് കാശൊക്കെ മുടക്കി ഒരു ചെറിയ കട ഉണ്ടാക്കിയില്ലേ?
ഇതാരും പറഞ്ഞിട്ടല്ല, എന്റെ സ്വന്തമായിട്ട് എനിക്ക് തോന്നി ഇവിടെ ഇന്ന് ഇരുന്ന് കച്ചവടം ചെയ്യാം, ജനങ്ങളെ വെറുതെ വിടാൻ വയ്യ, എനിക്ക് ആൾക്കാരെ കാണണം, ചുമ്മാ ഇരിക്കാൻ വയ്യ.
ചുമ്മാ ഇരിക്കാനോ ചുമ്മാ ഇരുന്ന് തിന്നാനോ എന്നെ കൊണ്ട് ഒക്കത്തില്ല. 10 ജനങ്ങളെ കണ്ട് എന്റെ അന്യ ആളുകളെ കൊണ്ടാ ഞാൻ ഇതുവരെയും ജീവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ മരിക്കുന്ന കാലം വരെ ഇത് ചെയ്ത് ജീവിക്കണമെന്ന് എന്റെ ആശ. അതുകൊണ്ട് ഇതും കൊണ്ട് ഇവിടെ ഇരിക്കാന്ന് വിചാരിച്ചു. ചുമ്മാ ഇരുന്നാലും ആരും തരത്തില്ലല്ലേ. കഷ്ടപ്പെട്ട 10 രൂപ എനിക്ക് ഇതിൽ നിന്നെടുത്ത് തിന്നാം, എനിക്ക് കൊണ്ടു തരാനും ആരുമില്ല. അതുകൊണ്ടാ ഞാനിപ്പോ തുടങ്ങി.
അപ്പൊ കച്ചവടമൊക്കെ നടക്കുന്നുണ്ടോ?
ആ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
കച്ചവടം നടക്കുന്നുണ്ടോ അമ്മ?
മാസം അവസാനം ആയോണ്ടാ ഇപ്പൊ. ഇനിയിപ്പോ 3-ാം തീയതി 4-ാം തീയതി 5-ാം തീയതി ഒക്കെ ആകുമ്പോ കച്ചവടം നടക്കും.
നടക്കും. സ്ഥിരമായിട്ട് ചട്ടിയൊക്കെ മേടിക്കുന്നവരുണ്ടോ അമ്മയുടെ കയ്യിന്ന്?
സ്ഥിരമായിട്ട് ചട്ടി വാങ്ങിക്കുന്ന ഇപ്പൊ എന്നെ കണ്ണും കൊണ്ട് ഒരുപാട് പേരിപ്പൊ വന്നിട്ട് പോയി.
ആണല്ലേ?
വരാൻ ചേച്ചി വരാൻ ചേച്ചി എന്ന് പറഞ്ഞു.
ആ ആ ആ.
എല്ലാരും എന്നെ അറിയുന്നവര്.
അപ്പൊ നമുക്ക് എത്ര രൂപ മുതൽ എത്ര രൂപ വരെ ഉണ്ടോ അമ്മ ചട്ടി ഇവിടെ?
ഇത് 50 രൂപ തൊട്ട് മേളിലോട്ടുണ്ട്. 50 രൂപ, 60 രൂപ, 70 രൂപ, 80 രൂപ, 90 രൂപ, 100 രൂപ, 150 രൂപ, 200 രൂപ, 250 രൂപ, 300 രൂപ, പല വിലയുടെ സാധനങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്,
പിന്നെ പുതിയ പുതിയ ഫാഷനും പുതിയ പുതിയ ഇറക്കുമതിയൊക്കെ ആകുമ്പോ അതെല്ലാരും വന്ന് എടുക്കും.
എടുക്കും.
ആ പിന്നെ എല്ലാ സാധനവും ഉണ്ട്.
അപ്പൊ എല്ലാം അമ്മയുടെ കയ്യിലുണ്ട്.
പ്ലാസ്റ്റിക് ചെടിച്ചട്ടി, ആ മണ്ണിന്റെ ഉണ്ട്, പ്ലാസ്റ്റിക് ചെടിച്ചട്ടി ഉണ്ട്.
മണ്ണ മണ്ണ. ഉം.
ഇപ്പൊ പിന്നെ വയ്യാത്തത് കൊണ്ട് കുറച്ച് ഇറക്കി ഇട്ടോളൂ. ഈ ഓണം കഴിഞ്ഞൊരു ചെറിയ ഓപ്പറേഷൻ ഒക്കെ ഉണ്ട്, അതുകൊണ്ട് അതിന് പോകുന്നത് കൊണ്ട് കുറച്ച് ഏതാണ്ട് ഇവിടെ ഇങ്ങനെ ചെള്ളക്ക് പഴുപ്പ്, തലയിൽ പഴുപ്പ് കെട്ടി കിടക്കണം.
ആ ആ. ഓ, എന്താ പറ്റി? ഓ.
മെഡിക്കൽ കോളേജിൽ ഒരു ഓപ്പറേഷനുണ്ട്.
ഉം, ഉം, ഉം. അപ്പൊ എന്തായാലും അമ്മയുടെ കയ്യിന്ന് എല്ലാരും ചട്ടി ഒന്ന് മേടിക്കണം അല്ലേ?
വാങ്ങിക്കണം, എല്ലാരും വാങ്ങിക്കണം.
ചട്ടി തന്നെ എല്ലാം ഉണ്ടല്ലേ?
എല്ലാ സാധനവും ഉണ്ട്.
അപ്പൊ എന്തായാലും നമ്മുടെ കൊട്ടാരക്കര വൈദ്യുതി ഭവന്റെ അടുത്തായിട്ട് ABJ super മാർക്കറ്റിന്റെ അടുത്തായിട്ടും നമ്മുടെ അമ്മ നമ്മളെ കാത്തിരിപ്പുണ്ട് അല്ലേ?
ആ ആ.
ഓക്കെ.